ശിക്കാരയിൽ അതെന്താ ഞാൻ എടുക്കാൻ വരുമ്പോൾ കഴിഞ്ഞു പോയി ഗൈസ്. ഇവിടെ മത്സരമാണ്, തീറ്റ മത്സരമാണ്. നടക്കൂല. എനിക്കണ്ട് പത്തൊക്കെ കിട്ടിയ മുതലേ.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോണത് ദാൽ ലേക്കാണ്. ശ്രീനഗറിൽ വന്ന ദാൽ ലേക്ക് എന്തായാലും പോകണമല്ലോ. അത് നമ്മൾ ചായ അടിച്ചിട്ട് ശിക്കാരിൽ കയറാമെന്ന് വിചാരിച്ച് ഒരാൾ നമ്മളെ കാത്തുനിൽക്കുന്നുണ്ട്.
ദാൽ ലേക്കിൻ്റെ ഫ്രണ്ട് സൈഡാണ്. ഇവിടെ നമ്മളിവിടെ ഉള്ളൊരു ഹോട്ടലാണ് കയറിയിട്ടുള്ളത്. ഇവിടെ ഇപ്പം നിലവിൽ കൊള്ളാം, നല്ലൊരു നൈസ് ആംബിയൻസ് ഉള്ള ഹോട്ടലാണ്. വെജ് ആൻഡ് പ്യുവർ വെജ് ഫുഡാണ്. വെജ് പഞ്ചാബി ഹട്ടി എത്തിയത്. ഞങ്ങൾ പറഞ്ഞത് ഈ ആലു പൊറാത്ത ഇതിനകത്ത് റേറ്റ് ഉണ്ട്, അത് അത്യാവശ്യം റേറ്റുകളുണ്ട്. നമുക്ക് റേറ്റിന് ഇവിടെ ഫുഡിന് അത്യാവശ്യം റേറ്റ് വരും. Friends, they are waiting for the food.
कपड़ा लेना है, कुछ भी नहीं लेना है।
അതാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ.
हाँ, खाली एक चीज़ कर सकते हो आप जब शिकारा में चढ़ोगे आपके पास शिकारा ऐसे आएंगे बहुत सारे, फ्रूट्स ले लो, टिक्के ले लो, वेजिटेबल्स ले लो, जो आपको खाना हो आराम से खा सकते हैं।
പ്ലെയിൻ പൊറാത്ത ഇവിടെ എന്താ പറയണേ?
खाने के लिए मैं आपको
ഞങ്ങളെ टीचर हूँ तो हाँ, मैं मेरे बच्चे के साथ आया और मेरा दोस्त वो पहले आया, पहले बार आया।
അയാളെ പറഞ്ഞ് സംസാരിച്ച്
उसको कितने को मिला है शिकारा को? 5 आदमी को।
वो भाई को बोला नहीं।
हाँ बोला 300 बोला ना, तो थोड़ा कमी कर दो।
इसका असली रेट है ना बहुत ज़्यादा है, मैंने बहुत कम बोला क्योंकि इस वक्त
मालूम है, मालूम है।
ഇപ്പോൾ ഇവർ പറയണത് ഇപ്പം ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ റേറ്റ് 300 രൂപ പറഞ്ഞത്, അല്ലെങ്കിൽ 500 600ഒക്കെയാണ് ഒരാൾക്ക് വാങ്ങലുള്ളതെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഇവിടെ ആളില്ല കേട്ടോ, തീരെ ആളില്ല. ആളുകളൊന്നും ഇപ്പോൾ ഈ പ്രശ്നമുള്ളത് കൊണ്ട് നമ്മൾ പഹൽഗാമിൽ വെടിവെപ്പ് നടന്നതിന് ശേഷം ആളുകൾ എത്തുന്നില്ല. ഞങ്ങളെപ്പോലെ കുറച്ച് ആളുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ.
ഇവിടുത്തെ ആൾക്കാർ ശിക്കാരൻ്റെ ആളുകളാണ്. ഇവർ പറയണത് ഇവർക്ക് ഏറ്റവും നല്ല ഒരു ടൈമാണ് ഇപ്പോൾ ഇത്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ സമയത്ത് ഇവർക്ക് നമ്മൾ പ്രശ്നം വന്നോട് കൂടിയിട്ട് എന്തായിട്ടുണ്ട്, ഇവർക്ക് ആളുകളെ കിട്ടാതായിട്ടുണ്ട്. നിലവിൽ പ്രയാസത്തിലാണ്, ഭയങ്കര പ്രശ്നമാണ്. ഇവരിങ്ങനെ ആൾക്കാരെ കൺവിൻസ് ചെയ്യാൻ നിൽക്കുകയാണ്.
अगर वह बनानो तोह बनो तेल नए तेल छू गژھُن लोड़ा दफ्तर तेल।
നിലയുണ്ടോ?
नाल साइड छोटा छोटा रहता है, वहाँ पर क्या घुमाएगा वो?
एक घंटा आपको रनिंग में जो रुकने का टाइम है वो इंक्लूड नहीं है, फ्री है, फ्री है, वो इंक्लूड नहीं है।
एक घंटा अगर कहीं पर रुकेगा वो टाइम फ्री है आपको।
नहीं, टाइम की बात नहीं, टाइम आप पे डिपेंड है।
वो बताया ना मैंने, इनके ऊपर ही डिपेंड है ये वो।
അതെ അതെ, നമ്മൾ ശിക്കാരന്നെയാണ് ഇത്. ഇവിടെ ശിക്കാരയിലുള്ളത്. ഇവിടെ ഇപ്പോൾ പെർ ഹെഡ് 500ഒക്കെ തരണത്. നോക്കട്ടെ ഞങ്ങൾ.
शिकारे में यहाँ पे किसी को कोई फोर्स नहीं करता, करना
ആ ആ അതെ,
हाँ, पहला मैंने पहले भी
होगा तो करो, नहीं करना है सर चलो।
ഇതാണ് ഇവിടെ ഉള്ള സാധനങ്ങൾ.
അവിടെ ശിക്കാരുള്ള ആളുകളായിട്ട് ബാർഗെയിനിങ് ആയിരുന്നു. അവർ പറയുന്നത് 500 രൂപയാണ് പെർ ഹെഡ് വേണമെന്ന് പറയണത്. ഇവിടെ ഞങ്ങൾ നേരത്തെ അവിടെ 300 പറഞ്ഞിരുന്നു. ഇവരിവിടെ ഫോട്ടോ എടുക്കുകയാണ്.
നമ്മളെ ആ യെസ്, നമ്മളെ दानिश भाई है हमारा इधर दाल लेक में है, ദാൽ ലേക്കിലാണുള്ളത് ഷബീർ ഭായ്.
നമുക്ക് ഈ ശിക്കാരി വേണ്ടല്ലോ, അവിടുത്തെ വേണ്ടി.
ആ
दानिश भाई अभी इधर कैसे है वो बात करो।
നമ്മളല്ലേ പറയണ്ടേ?
सब कुछ नॉर्मल है मेरे भाई, सब कुछ नॉर्मल है।
ആ അതാണ് നോർമലേ.
आप मेरे साथ घूमने के लिए आए थे
ആ
हमारा को मालूम है।
गुलमर्ग, कल हम चले गए, गंडोला हमने बुक किया, आपको कोई प्रॉब्लम हो
ആ
कोई भी नहीं प्रॉब्लम।
ഒരു റെസ്ട്രിക്ഷനും ഇല്ല അല്ലേ?
मैं आपके साथ आराम से।
ഒരു അഭിയത്തെ कोई മുഷ്കിൽ नहीं, ഒരു
डल लेक पे अभी आप
അത് ഇവിടുത്തെ
റെസ്ട്രിക്ഷനും ഇല്ല, ഒരു പ്രശ്നവും.
शिकारा के लिए जा रहे हो।
ആൾക്കാർ ഇങ്ങനെ പറയണേ, കാരണം വെച്ചാൽ നമ്മൾ മീഡിയയിൽ വരുമ്പോ ഇവിടേക്ക് വരാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. പക്ഷെ ഇവിടെ വന്നവർക്ക് ഇതിനെ പറ്റി അറിയുള്ളൂ.
ആ അതെ അതെ.
അപ്പൊ ഇവിടുത്തെ ആൾക്കാർ ഇങ്ങനെ പറയുമ്പോ വലിയ പ്രശ്നം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഈ നാട്ടിലെന്തില്ല, ഇവിടെ ഇപ്പൊ നിലവിലൊരു പ്രശ്നം ദാലേക്കാണ്. ഇവിടെ സംഗതി ആൾ മനുഷ്യനൊന്നുമില്ല. എന്താ ഒരു പ്രശ്നം ഇവിടെ നമ്മൾ നിലവിൽ ഇപ്പം അനുഭവിക്കണില്ല. വണ്ടിയിൽ തടഞ്ഞു നിർത്തലോ പിടിച്ചു വെക്കലോ ഭയങ്കര ചെക്കിങ്ങോ ഒരു പ്രശ്നം ഇപ്പോൾ നിലവിലില്ല. അതുകൊണ്ട് നിലവിൽ ബുക്ക് ചെയ്ത ആളെന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, ക്യാൻസൽ ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്കിപ്പോൾ നല്ല പറയുള്ളൂ. ഇന്നത്തോടെ ഏറെക്കുറെ എന്ത് ചെയ്യും തീരുമാനമാവുന്ന പറഞ്ഞിട്ടുള്ളത്. എന്ത് പാകിസ്ഥാനിൽ നിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇന്നത്തോട് തീരുമാനമല്ലേ പറഞ്ഞത്, ഒന്ന് ക്യാൻസൽ ആക്കേണ്ട ആവശ്യമില്ല. ഹലോ ഗൈസ്, ഞങ്ങളിതാ ഷിക്കാറിൽ കയറാൻ പോവാണ്. ഷിക്കാരയിൽ നോക്കാം നമുക്ക് എന്താ അവസ്ഥ. അതാ ഞങ്ങളെ ഷിക്കാര. ദാൽ ലേക്കിലൂടെ ഇങ്ങനെ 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 കറങ്ങാന്നാ പറഞ്ഞുള്ളത്. ഇവര് പറഞ്ഞത് 500 രൂപയാണ് പെർ ഹെഡ്. ഞങ്ങളിപ്പോൾ പറഞ്ഞ പ്രധാനമായിട്ടുള്ള മൊത്തം ഞങ്ങൾ അഞ്ചാക്കും കൂടി 1200 രൂപയാണ് പറഞ്ഞത്. നോക്കാം നമുക്ക്. മെല്ലടാ, കുലുക്കല്ലേ കുലുക്കല്ലേ, ബാക്കൊക്കെ പോ.
ആ തന്നെ പറയുള്ളൂ, കാരണം ആളക്കുമ്പോ തന്നെ ചാടണതേ.
നേ നേ ഹമാരെ പാസ് ഹെ. ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് എന്ത് ചെയ്യും, ഇങ്ങനെ ഫോട്ടോഗ്രാഫേഴ്സ് നമ്മുടെ അടുത്തേക്ക് വരുന്നതാണ്. ഇങ്ങനെ ആൾക്കാർ വരും. ഒരു മലയാളം. നിങ്ങൾ എവിടുന്നാണ്? എറണാകുളം. എറണാകുളം നമ്മൾ തന്നെ ഉള്ളൂ ഇവിടെ. Good morning. നിങ്ങൾ എവിടുന്നാ?
ഗുരുവായൂരോ?
എറണാകുളം ആണല്ലേ? കൊള്ളാം, അവിടെ നമ്മൾ തന്നെ ഉള്ളു കേട്ടോ.
ഫുള്ള് മലയാളീസ് അല്ലേ?
പൈസ ചോദിച്ചാ
മോമോസ് ഉണ്ട്. മോമോസ് പിന്നാണ്.
ഞങ്ങൾ മുഖം കണ്ടു എത്ര ആരുമില്ല അവിടെ. ഇവിടെ നിന്നുകൊണ്ട്
കണ്ടില്ലേ, ഇവിടെ ഒരു സൈഡിൽ നമുക്ക് കാവുണ്ട്. ആള് നമ്മളാള് ഇവിടെ നമ്മള് ഒരാളിവിടെ.
200 റുപ്യ തരും. 200 റുപ്യ.
ആ കേരള വാലിയാ.
ആ കേരള
ആ നമ്മളെ ഷാഹിദ് ഭായി ആണ് ബാക്കിലുള്ളത്.
ഉൻകാ നെഹ്റു ട്രോഫി ആ വള്ളംകളി.
വള്ളംകളി.
അച്ഛാ മാഷാ
ആ മൂപ്പരിങ്ങ് പോയിപ്പോ. ഇൻഷാ അല്ലാ.
भाई कॉफी है?
എന്തിന്റെ കേറാ?
कॉफी कितना?
50 rupees same price.
ഒരു കോഫിയാണ് മൂപ്പര് അങ്ങനെ.
ആയിക്കോട്ടെ.
एक दे दो आप।
एक हाँ शुगर मजबूत।
शुगर डालो। बिस्मिल्लाहिर्रहमानिर्रहीम। इय्याका नअबुदु व इय्याका नस्तईन।
നമ്മളിവിടെ കാവ ഉണ്ടാക്കണം. നമുക്കൊരു കാവ കോഫി.
ബിസ്മില്ലാഹിർ.
നമ്മളത് കോഫി 50 റുപ്യാണ് ഒരു കോഫിക്ക് പറഞ്ഞിട്ടുള്ളത്.
ആ പതപ്പിക്കണ്ട, അത് അളക്കാനുള്ളതാണ്. അത് നല്ല പദം വരും കോഫിയിലാണ്.
എന്താ ദാൽ ലേക്കിലാണ് നിങ്ങളുള്ളത് ഇപ്പോൾ നിലവിൽ.
2 दिन हो गया।
കാപ്പി ഉണ്ടാക്കണ കാട്ടി കൊടുക്കണം.
ബൂസ്റ്റർ.
പൊടിയടാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
उसका बोनी है. അർഷുബുവാണ് ഫസ്റ്റ് കുടിക്കുന്നത്.
बहुत अच्छा।
ആ, എല്ലാവരും കൂടെ. ആ, ഓക്കെ.
शुक्रिया, खुदा हाफिज़।
वापस आके मिलूंगा, वापस आके।
ആ, ഇൻഷാ.
हाँ, इंशाअल्लाह।
അടിപൊളി സാധനം, അടിപൊളി പറഞ്ഞാ അടിപൊളി അല്ലേ?
കോഫിയാണ്.
ആ കട്ടങ്ങനെ കിട്ടണം മേലത്തെ. യൂട്യൂബിൽ വരുമ്പോ എന്തൊക്കെ ഉണ്ടാവും അമീറെ?
വീഡിയോ എടുക്കാം.
ബസ്
ആക്കട
എടാ, അഞ്ചൊരു ഫോട്ടോ എടുക്കുക.
എടുക്കാം.
ആണ് ഇവിടെ വന്നാണ് 150 ഉറുപ്പ്യാണ് ഇതിന് വന്നത്. 30 റുപ്പീസ് ഉണ്ട് ഇവിടെ സാധനങ്ങൾ. വേറെ ഇങ്ങനത്തെ ഇവിടുത്തെ കശ്മീരി സാധനങ്ങൾ
എന്താ?
ഉൾപ്പെടെ.
ഇപ്പെടുത്ത സാധനം എന്താ?
ड्राई फ्रूट के लिए, डॉल के लिए।
ആഹാ, അച്ഛാ, പക്ഷെ നമുക്ക് വേണ്ട.
सारे फ्रूट्स का बनाएगा जो भी हमारे पास है sir.
Fruits
mango, pineapple, बोनी।
280
बोनी तारुन।
അമ്മ ബോണി.
ഈ സമ്മാമൊക്കെയാണ്.
സിബി, ഇത് എത്രക്കാന്ന് പറഞ്ഞത്?
200 റുപ്യ കിട്ടും.
ژےٚ کوٚرُتھ سا अच्छा
ബുക്കാണെങ്കിൽ
200 റുപ്യക്ക് ഞങ്ങൾ ഫ്രൂട്ട് സാലഡ് വാങ്ങാം.
है ژٕ کیٛاہ سا
വാങ്ങിയെടുത്തീനോ?
തിരിച്ച് വാങ്ങിയ സാധനം വാങ്ങിയാ. അർഷബ് ഭായ് ഇത് മേടിച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ ഇത്.
280 റുപ്യ
ഷിക്കാര.
എത്ര റുപ്യ എടുത്ത്?
പറഞ്ഞ 130 റുപ്യക്ക് വാങ്ങി കൊടുത്താണ്.
അത് അതിലൊന്നും കൂടി ചെറുതാക്കാൻ പറ്റുക.
130 റുപ്യക്കാ.
ഓൻ 5 പീസ് ഇടുന്നുണ്ട് ഒക്കത്തിലും.
വാഴക്കൊക്കെ.
അത് 10 ഉണ്ട്.
എടാ, ഇജ്ജ് അനുജ് നീരുമ്പുള്ള പ്രശ്നം എന്താ പറയുക, ഞാൻ ഈ സൈഡിലേക്ക് ചാമ്പാ.
പൈനാപ്പിൾ വലിയ പൈനാപ്പിൾ ഒന്ന് പകുതി എടുക്കുന്നുണ്ട്.
ഇത് ഈ ചങ്ങായി ഇഞ്ച്. സിബിയെ എന്തെങ്കിലും നഷ്ടം വരുന്നുണ്ടോ ചോദിക്കാൻ.
ഓ, അച്ഛനെ പൈനാപ്പിൾ ഭയ്യാ ഭയ്യാ.
ഓ, പൈനാപ്പിൾ नहीं.
ये पीस
ആ, വേറെ അച്ഛാ ഡാലോ.
मैंने निकाला जो थोड़ा सा वो मैंने निकाला सर।
ആ.
अंगूर भी अच्छा नहीं है।
ये पानी में से वॉश किया हुआ।
नहीं है, मैं फ्रूट्स का दुकान में काम किया गाँव में।
ये देखो सर, ये कितना करारा है।
वो सही है, वो मालूम है।
यही है, मगर जब पानी में रहता है ना सर, अभी थोड़ा ज्यादा ही टाइम रहता है ना सर।
ये കൊണ്ടോട്ടി മാർക്കറ്റ് സിയാബിന്റെ കടയിൽ ഹേ.
<laughs>
क्या റേറ്റ്?
ആ, മറ്റേ മൂപ്പര് കേടായത് അതിൻ്റെ ഉള്ളിൽ നിന്ന് കട്ട് ചെയ്ത് മുറിച്ചിട്ടൊക്കെ.
അങ്ങനെ വെക്കുക ചെയ്യാം.
ये आपके वहाँ से ही फ्रूट आता है। ओ हाँ,
സിബിയെ 200 പറയണ്ടില്ലേ ചട്ടടിക്ക്? 150 ഒക്കെ പറയണ്ടേ?
आतवार पे हाउस।
ഇത് 250 പറഞ്ഞ.
അവൻ പറഞ്ഞേ ഞാൻ 100 റുപ്യ തരാം ചേച്ചി. അവൻ പറഞ്ഞ തരാം, 100 റുപ്യക്ക് തരാം, പക്ഷെ 100 റുപ്യൻ്റെ സാധനം ഉണ്ടാവുള്ളൂ. എനിക്ക് ആരും അത് മുറിച്ചിട്ട് തരാൻ പറ്റുമെന്ന് പറഞ്ഞേ.
हाँ,
നിങ്ങൾ അതിനനുസരിച്ച് തരാന്നാണ് ഇപ്പൊ നമ്മൾ.
अमा यम पत कर
हाँ हाँ, आम ज़्यादा डालो भैया.
मगर युन ज़रूरी छुना। आ पٔزۍ پٲٹھۍ تَتھ گژھی خرچے بیٚیہِ خرچے گژھان پٔزۍ پٲٹھۍ۔
മക്കളല്ലേ
200 റുപ്യ പോയത്.
200 റുപ്യ ഇട്ടത്. എന്താ മുളകും പൊടിയോ?
और क्या मसाला?
മസാല നെയ്യ മസാല.
അത് മുളകും പൊടിയല്ല.
ये लीजिए सर, नीचे से।
Video.
Okay, thank you. പൈസ കൊടുത്ത് തന്നാ പോരെ? ഉണ്ടായിരുന്നു മത്സരിച്ച് തിന്നാണ് ഇറ്റികളെ. എനിക്കൊരു ഗ്യാപ്പ് ഇല്ല.
सर आप पेमेंट करोगे सर?
ആ പിന്നെ ഓ मैं पेमेंट दे दो, खाली करेगो.
अच्छा सही बात है। रुको रुको फिर सर, रुको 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 रुको
ആ रुको.
ആ, റുക്കോ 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 റുക്കോ.
रुको सर, रुको सर,
മതി മതി.
रुको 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 सर।
ഓങ്കര മനസ്സിലായി ഞങ്ങൾ തീർക്കാറില്ല. ഞാൻ എടുക്കാൻ വരുമ്പോ കഴിഞ്ഞു പോയി ഗൈസ്. ഇവിടെ മത്സരമാണ്, തീറ്റ മത്സരം.
നടക്കൂല.
എനിക്കണ്ട് പത്തൊക്കെ കഷ്ണം കിട്ടിയ മകളെ.
ഇവിടെ ഇതുപോലെ ഓരോ സാധനങ്ങൾ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ അടുത്തേക്ക് തന്നെ കൊണ്ടുവരും. ഇതിൽ പ്രത്യേകത വെച്ചാൽ ഈ തോണി നിർത്തൂല, തോണി പോയിക്കൊണ്ടിരിക്കുക കൂടെ തന്നെയാണ് എന്ത് ചെയ്യുക, ഇവർ ഓരോ സാധനങ്ങളും വിറ്റുകൊണ്ട് വരിക. ഇപ്പം ഇതുപോലെ ഓരോ മാർക്കറ്റുകളുണ്ട്, ഡ്രസ്സിൻ്റെ, സാധനങ്ങളുടെ, അതുപോലെ ഈ ക്രാഫ്റ്റിൻ്റെ ഒക്കെ. ആ സ്ഥലങ്ങളിലേക്ക് നമ്മുടെ തോണി കൊണ്ടുപോയി അടുപ്പ്. നമ്മൾ കാശ്മീർ വന്നാൽ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അനുഭവം തന്നെയാണ് ഈ ഷിക്കാര റൈഡ്. നമ്മൾ ആലപ്പുഴയിലൊക്കെ അതിൽ തോണിയിൽ പോയിട്ടുള്ള ആളുകൾക്കറിയാം ഏകദേശം ആ ഒരു ഫീൽ തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ കൾച്ചർ, ഡ്രസ്സ്, ഇവരുടെ സംസ്കാരം, സംസാരം, ഇവരുടെ രൂപം, കച്ചവടത്തിൻ്റെ ശൈലി, ആളുകൾ ഇടപഴകുന്നതൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഷിക്കാര റൈഡിലൂടെ നമുക്ക് അനുഭവിക്കാൻ പറ്റും. നമ്മളിപ്പോൾ ഒരു ഷോപ്പൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തർ.
ഓരോരുത്തർ കുഞ്ഞുമണിയെ മണ്ടണ്ട മണ്ടണ്ട, അർഷ ഇറങ്ങിക്കോട്ടെ.
വേണ്ട, മലയാളി പല.
നമ്മളിതിനടുത്ത മാർക്കറ്റിലാണല്ലോ നിലവിലിപ്പോൾ. മാർക്കറ്റിനുള്ളിലാണുള്ളത്. ഇത് നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യും, ഇവർ നിർത്തി തരും നമുക്ക്. അവിടെ തൊപ്പി ഹേ, ടോപ്പി ഹേ, ജാക്കറ്റ് ഹേ, പൂരാ ഹേ, സ്വെറ്റർ ഹേ. ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ്.
I show one jacket for you.
Owner.
Jacket hai. Yeah, just one piece I can show.
ഓക്കെ, നമ്മളിവിടെ വേറെ ഉണ്ട്. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലൂടെ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയാൽ നമ്മളെ ഇവിടെ നമ്മളെ വണ്ടി ഉണ്ട്.
ഇതിലോ അടുത്ത കടയ്ക്ക്
ശിക്കാര അവിടെ നിർത്തിയിട്ട് നമ്മളെ വണ്ടി ഇങ്ങനെ ഇങ്ങനെ ഓരോ മാർക്കറ്റിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നിർത്തി തരും. അർഷുബായി ഇതവിടെ. ഓക്കെ, ഇങ്ങനെ നമുക്ക് ഇതിൽ കൂടി കയറാം.
ആ സാധനം.
ഇവിടെ വേറെ സാധനങ്ങൾ കട ഉണ്ടോ? ഇവിടെ ഫർണിച്ചറുകൾ, സാധനങ്ങൾ. ആ നല്ല രസമല്ലേ? ചായ ഇരുന്ന് നോക്കിയാ
You sit, you sit, you sit.
Seat
ഇതെങ്ങനെ നാട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ? Ado, this fridge magnet is 65 rupees.
എല്ലാവർക്കും കൊണ്ടുപോയി. വാ, നമുക്ക് ആവശ്യം കേട്ടോ, വയസ്സാം കാലത്ത് ഉപയോഗിക്കും കേട്ടോ.
This is 5 piece in 100.
Gift of Kashmir.
ആ പറ്റൂട്ടാ, കീച്ചയും മേടിച്ചോണ്ടോ പറ്റും.
അതിന് 20 റുപ്യ. ആ ഈ പരുന്ത് ഇതേ പരുന്ത് മാത്രം തരുമോ?
ഇതിന് എത്ര പറഞ്ഞേ?
ഇവിടെ പിന്നെ നമുക്കെന്ത് ചെയ്യാം, ഈ കായലിൽ ഈ ദാൽ തടാകത്തിൽ നമുക്ക് താമസിക്കാം. അവിടെ എൻ്റെ പിന്നിൽ കാണുന്ന തരത്തിലുള്ള ഹൗസ് ബോട്ടുകളുണ്ടല്ലോ, ആ ഹൗസ് ബോട്ടുകളാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് ഈ ഹൗസ് ബോട്ടുകൾ മൂവ് ചെയ്യില്ല, അവിടെ സ്റ്റില്ലാണ്, അവിടെ നിൽക്കുകയാണ്. അവിടെ നമ്മുടെ നാട്ടിലെ ഹൗസ് ബോട്ടിൽ നമ്മൾ ആലപ്പുഴയിലൊക്കെ നമുക്കറിയാം, കായലിലൂടെ അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കും. ഇവിടെ അങ്ങനെയില്ല, അവിടെ നിർത്തിയിട്ട് കൊടുത്ത് അവിടെ അങ്ങ് നിൽക്കുകയുള്ളൂ. നമുക്കതിൽ താമസിക്കാം, ഒരു ഹൗസ് ബോട്ട് ഫീൽ നമുക്ക് കിട്ടും. പക്ഷേ യാത്ര ഉണ്ടാവില്ല എന്ന് മാത്രം.
ഇതിന്റെ വലത്തെ കയ്യിലുള്ള ചേരുമ്പോ
നല്ല രസമാണ് കേട്ടോ. I mean നമുക്ക് നല്ല ഫ്രണ്ട്സും നല്ല ജാളിയാക്കാൻ പറ്റിയ ആളുകളൊക്കെ നമ്മൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രസകരമായിട്ട് 1-2 മണിക്കൂർ നമുക്ക് എന്ത് ചെയ്യാം, ഈ ദാൽ തടാകത്തിലൂടെ നമുക്കിങ്ങനെ എൻജോയ് ചെയ്തിട്ട് ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ സംസ്കാരങ്ങളും ഇവിടുത്തെ കച്ചവട വൈഭവങ്ങളും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അറിയാൻ പറ്റും. നല്ല ഭക്ഷണങ്ങൾ കഴിക്കാം, ഫുഡ് നമ്മുടെ അടുത്തേക്ക് വരും, വെള്ളം നമ്മുടെ അടുത്തേക്ക് വരും, ഐസ്ക്രീം നമ്മുടെ അടുത്തേക്ക് വരും, എല്ലാം എന്ത് ചെയ്യും നമ്മുടെ അടുത്തേക്ക് തന്നെ വരും. നമ്മളങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് എന്ന് പറയല്ലേ, അല്ലേ, ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു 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 ചന്തയാണ് ഇവിടെ. ഓരോ കച്ചവടക്കാർ നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരും. നമ്മുടെ ലൈഫിൽ ഒരിക്കലെങ്കിലും അനുഭവിച്ചറിയേണ്ടുന്ന ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ദാൽ തടാകം, അവിടുത്തെ ശിക്കാര റൈഡും. അപ്പോൾ ഞങ്ങളുടെ യാത്രയോട് അവസാനിക്കുകയാണ്. ഞങ്ങൾ 1200 രൂപയാണ് കൊടുത്തത്. നമുക്ക് ബാർഗെയിൻ ചെയ്യാം ഇവരോട്, ഇവർ പറയുന്ന പൈസ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പലരും പല രൂപത്തിലാണ് പൈസ പറയാറുള്ളത്. പലരും ഇതിനുള്ളിലേക്ക് കൊണ്ടുപോകുന്ന ശിക്കാരകളുണ്ട്, പല കുറച്ചും കൂടി അധിക സ്ഥലങ്ങൾ കാണുന്ന ശിക്കാരകളുണ്ട്. നമുക്ക് പിന്നെ അധികം ഓവർ സമയത്തിൽ ചിലവഴിക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നിർത്തുകയാണ്.
ഇങ്ങോട്ട് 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 ചേച്ചി, ഇങ്ങോട്ട് ചേച്ചി, കുറച്ച് മുത്തേ ഉള്ളിലേക്ക്, കുറച്ചും കൂടി, കുറച്ചും കൂടി. എന്നിട്ടിപ്പോ അവിടേക്ക്.